എസ്എസ്എഫ് കൂത്തുപറമ്പ് ഡിവിഷൻ സാഹിത്യോത്സവിന് കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ ശനിയാഴ്ച തുടക്കമായി. കവി സതീശൻ മൊറായി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സ്വാലിഹ് അമാനി മുണ്ടമെട്ട അധ്യക്ഷനായി.
എവിടെ നിന്ന് ക്ഷണം ലഭിച്ചാലും ഞാൻ അവിടെ ഓടിയെത്താറുണ്ട്. എനിക്കിതിന് ശേഷം രാത്രി ഒരു 7:30-ഓടുകൂടി തലശ്ശേരി സൈദാർ പള്ളിയിൽ നടക്കുന്ന തലശ്ശേരി ഡിവിഷന്റെ സാഹിത്യോത്സവത്തിൽ ഉദ്ഘാടകനായി പോകേണ്ടതുണ്ട്. കാരണം എസ്എസ്എഫിന്റെ സാഹിത്യോത്സവ് മറ്റിതര വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ സംഘടിപ്പിക്കുന്ന സാഹിത്യോത്സവങ്ങളിൽ നിന്ന്, സാംസ്കാരികോത്സവങ്ങളിൽ നിന്ന് വളരെയേറെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നേരത്തെ ഇവിടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ അതിലെ ധാർമ്മികതയും അതുപോലെ തന്നെ അതിന്റെ ഉദ്ദേശശുദ്ധിയും സത്യസന്ധതയും ഒക്കെയാണ് ഞങ്ങളെയൊക്കെ ആകർഷിക്കുന്നത്. ഇവിടെ സമൂഹത്തിലെമ്പാടും ഈ രീതിയിൽ
എസ്വൈഎസ് കൂത്തുപറമ്പ് സോൺ പ്രസിഡന്റ് സയ്യിദ് സഅദുല്ല തങ്ങൾ പതാക ഉയർത്തിയതോടെയാണ് സാഹിത്യോത്സവിന് തുടക്കമായത്. കൂത്തുപറമ്പ് ഡിവിഷന് കീഴിലുള്ള 59 യൂണിറ്റ് സാഹിത്യോത്സവത്തിൽ നിന്നും വിജയികളായ 400-ഓളം വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. LP, UP, high school, higher secondary, junior, senior വിഭാഗങ്ങളിലായി 180-ഓളം മത്സരങ്ങളാണ് നടക്കുന്നത്. സ്റ്റേജ്, സ്റ്റേജിതര മത്സരങ്ങൾക്കായി ഒമ്പത് വേദികളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ചടങ്ങിൽ എസ്എസ്എഫ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് മിഥിലാജ് സഖാഫി സന്ദേശം നൽകി. മുഹമ്മദ് മിസ്ബാഹി ചൊക്ലി, എസ്എസ്എഫ് കൂത്തുപറമ്പ് ഡിവിഷൻ സെക്രട്ടറി മുബഷീർ അബ്ദുൽ ഖാദർ ചാലക്കര, കബീർ മുസ്ലിയാർ ഇടുമ്പ, സിയാദ് മൂര്യാട്, അബ്ദുൽ ജലീൽ സഖാഫി വെൺമണൽ, യൂസുഫ് സഖാഫി, ഫസൽ കൂത്തുപറമ്പ്, ഫഹദ് അഫ്സനി തുടങ്ങിയവർ സംസാരിച്ചു. 2 ദിവസങ്ങളിലായാണ് സാഹിത്യോത്സവം നടക്കുന്നത്. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.